നമസ്കാരം, GURUKULA BHARATHAത്തിന്റെ പി എസ് സി ക്ലാസ്സിലേക്ക് സ്വാഗതം. എൻ്റെ പേര് അനിൽ. ഇന്നത്തെ ക്ലാസ്സിൽ ഗണിത വിഭാഗത്തിൽ നിന്നുമുള്ള ജോലിയും സമയവും എന്ന പാഠഭാഗമാണ് പഠിപ്പിക്കുന്നത്. എല്ലാ മത്സര പരീക്ഷകൾക്കും ഒന്നോ അതിലധികമോ മാർക്ക് ഉറപ്പാക്കാവുന്ന ഒരു പാഠഭാഗമാണ് ജോലിയും സമയവും. ഇന്നത്തെ ക്ലാസ്സിൽ ഇവിടെ ജോലിയും സമയവും എന്ന പാഠഭാഗത്തിൽ നിന്നുമുള്ള ചോദ്യങ്ങൾ വന്നാൽ എങ്ങനെ വളരെയധികം വേഗത്തിൽ ഉത്തരം കണ്ടെത്താമെന്നുള്ള മാർഗമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ജോലിയും സമയവും എന്ന പാഠഭാഗത്തെ പറ്റിയുള്ള ക്ലാസ്സിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പാഠഭാഗത്തിൽ നിന്നുമുള്ള ക്ലാസ്സിന്റെ ഇനിയുള്ള ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം, ശ്രദ്ധിക്കുക. നമുക്കിവിടെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം, എക്ക് ഒരു ജോലി പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ദിവസം വേണം. ബിക്ക് ഇതേ ജോലി ചെയ്യാൻ ഇരുപത്തിനാല് ദിവസം വേണം. എക്കും ബിക്കും കൂടി ഇതേ ജോലി തീർക്കാൻ എത്ര ദിവസം വേണം? ഇവിടെ നമുക്ക് തന്നിരിക്കുന്നു, എക്ക് ഒരു ജോലി പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ദിവസം വേണം, ബിക്ക് അതേ ജോലി ചെയ്യാൻ ഇരുപത്തിനാല് ദിവസം വേണം. അതായത് ഇവിടെ എയും ബിയും ചെയ്യുന്നത് ഒരേ ജോലി തന്നെയാണ്. ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഇവിടെ തരുന്ന ജോലി ഒരേപോലെയുള്ളതായിരിക്കും. അതായത് എ ചെയ്യുന്ന അതേ ജോലി തന്നെയായിരിക്കും ബിയും ചെയ്യുന്നത്. ഇവിടെ ജോലിയുടെ അളവെന്നുള്ളത് തുല്യമായിരിക്കും. ഇങ്ങനെ ഒരു ചോദ്യം കാണുമ്പോൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ഇതിന്റെ ഉത്തരം വന്നിട്ടുണ്ടാകും. അതായത് ഇത്തരം ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താനുള്ള മാർഗം പലതാണ്. അതിലൊരു മാർഗമാണ് A into B by A plus B. അതായിരിക്കും നിങ്ങളുടെ മനസ്സിലേക്ക് വന്നിരിക്കുക. അതനുസരിച്ച് നിങ്ങൾക്ക് ഉത്തരവും കിട്ടിയിട്ടുണ്ടാകും. എന്നാൽ ഇവിടെ ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന രീതി ലസാഗു ഉപയോഗിച്ച്, അതായത് എൽ സി എം ഉപയോഗിച്ച് ഇത്തരം ചോദ്യങ്ങൾ വന്നാൽ ആ ചോദ്യങ്ങളുടെ ഉത്തരം എങ്ങനെ കണ്ടെത്താമെന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. ഇവിടെ ഇങ്ങനെ എൽ സി എം ഉപയോഗിച്ചുള്ള രീതി പഠിപ്പിക്കാൻ കാരണം, നമുക്ക് പരിചിതമായിട്ടുള്ള ചോദ്യങ്ങൾ വന്നാൽ നമുക്ക് പഠിച്ചിട്ടുള്ള സമവാക്യങ്ങൾ ഉപയോഗിച്ച് അത്തരം ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. എന്നാൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ചോദ്യങ്ങൾ വരുമ്പോൾ അത്തരം ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടെത്താനും നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനുവേണ്ടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇതിന്റെ ബേസിക് കൺസെപ്റ്റ് എന്താണോ അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ ലസാഗു ഉപയോഗിച്ച് ചെയ്യാൻ പഠിച്ചാൽ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് അതിന്റെ ഉത്തരത്തിലേക്ക് നിഷ്പ്രയാസം എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് ആ രീതി എങ്ങനെയാണെന്ന് പഠിക്കാം, ശ്രദ്ധിക്കുക. ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് പോലെ എടുത്തെഴുതാം. എക്ക് ഒരു ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം പന്ത്രണ്ട്, ബിക്ക് അതേ ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം ഇരുപത്തിനാല്. ഇവിടെ നമ്മൾ പറഞ്ഞു എയും ബിയും ഒരു ജോലി ചെയ്യുന്നു. അതായത് ആ ജോലി എത്രയാണെന്ന് നമുക്ക് നോക്കാം. ആ ജോലി എത്രയാണെന്ന് കാണാൻ നമ്മൾ ചെയ്യേണ്ടത് ഇവിടെ തന്നിരിക്കുന്ന പന്ത്രണ്ടിന്റെയും ഇരുപത്തിനാലിന്റെയും ലസാഗു കാണണം. അതായത് പന്ത്രണ്ടിന്റെയും ഇരുപത്തിനാലിന്റെയും ലസാഗു എന്ന് പറയുന്നത് ഇരുപത്തിനാലാണ്. അപ്പോൾ നമുക്ക് ഇവിടെ കിട്ടിയ ഇരുപത്തിനാലിനെ ആകെ ജോലിയായിട്ട് കണക്കാക്കാം. അതായത് നമുക്ക് എഴുതാം ജോലി ഇരുപത്തിനാല്. അതായത് എ പന്ത്രണ്ട് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലി ഇരുപത്തിനാലാണ്, ബി ഇരുപത്തിനാല് ദിവസം കൊണ്ട് ചെയ്തു തീർക്കുന്ന ജോലിയും ഇരുപത്തിനാലാണ്. അതായത് ഇവിടെ നമുക്ക് ആകെ ജോലി എത്രയാണോ അത് കിട്ടി. എ പന്ത്രണ്ട് ദിവസം കൊണ്ടാണ് ഇരുപത്തിനാല് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അടുത്തതായി എയുടെയും ബിയുടെയും എഫിഷ്യൻസി കണക്കാക്കാം. അതായത് എ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തിനാല് ജോലി പൂർത്തിയാക്കുന്നു. അപ്പോൾ ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ജോലി അത് കാണാൻ നമ്മൾ ഇരുപത്തിനാലിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് കിട്ടും എ ഒരു ദിവസം ചെയ്യുന്ന ജോലി രണ്ട്.
അതായത് എയുടെ എഫിഷ്യൻസി രണ്ട്. അടുത്തതായി നമ്മൾ കണക്കാക്കാൻ പോകുന്നത് ബിയുടെ എഫിഷ്യൻസിയാണ്. അതായത് ബി ഇരുപത്തിനാല് ദിവസം കൊണ്ടാണ് ഇരുപത്തിനാല് ജോലി ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ബി ചെയ്യുന്ന ജോലി ഒന്ന്, അതായത് ഇരുപത്തിനാലിനെ ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് ഒന്ന് എന്ന് കിട്ടി. അപ്പോൾ എയുടെ എഫിഷ്യൻസി രണ്ടെന്നും ബിയുടെ എഫിഷ്യൻസി ഒന്ന് എന്നും കിട്ടി. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എയ്ക്കും ബിക്കും കൂടി ഇതേ ജോലി തീർക്കാൻ എത്ര ദിവസം വേണമെന്നാണ്. അതായത് ഇരുപത്തിനാല് ജോലി തീർക്കാൻ എയും ബിയും എത്ര ദിവസം എടുക്കും? അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എയുടെയും ബിയുടെയും എഫിഷ്യൻസികൾ തമ്മിൽ കൂട്ടുക. അതായത് എ ഒരു ദിവസം ചെയ്യുന്ന ജോലി രണ്ട്, ബി ഒരു ദിവസം ചെയ്യുന്ന ജോലി ഒന്ന്. അപ്പോൾ രണ്ടും ഒന്നുകൂടെ കൂട്ടുമ്പോൾ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. അതായത് എയും ബിയും കൂടി ഇതേ ജോലി ചെയ്തിരുന്നെങ്കിൽ ഒരു ദിവസം കൊണ്ട് അവർ മൂന്ന് ജോലി പൂർത്തിയാക്കിയേനെ. ഇവിടെ നമ്മൾ കണ്ടെത്തിയത് എഴുതുക. അതായത് ആകെ ജോലി ഇരുപത്തിനാല്. നമുക്കറിയാം എയും ബിയും ഒരു ദിവസം ചെയ്യുന്ന ജോലി മൂന്നാണ്. അപ്പോൾ ആകെ ജോലിയായിട്ടുള്ള ഇരുപത്തിനാല് തീർക്കാൻ അവർക്ക് എത്ര ദിവസം വേണം? അത് കണ്ടെത്താൻ വേണ്ടി ഇരുപത്തിനാലിനെ മൂന്ന് കൊണ്ട് ഹരിക്കണം. അപ്പോൾ നമുക്ക് എട്ട് എന്ന് കിട്ടും. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി. എയും ബിയും കൂടി ഇതേ ജോലി തീർക്കാൻ എടുക്കുന്ന ദിവസം എട്ട്. അതായത് എ പന്ത്രണ്ട് ദിവസം കൊണ്ടും ബി ഇരുപത്തിനാല് ദിവസം കൊണ്ടും തീർക്കുന്ന ജോലി എയും ബിയും കൂടി ഒരുമിച്ച് ചെയ്തിരുന്നെങ്കിൽ അവർ അത് എട്ട് ദിവസം കൊണ്ട് പൂർത്തിയാക്കിയേനെ. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടിയ രീതി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഇത് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. നമ്മുടെ ചോദ്യം ഇതാണ്, ശ്രദ്ധിക്കുക. രാജുവിന് ഒരു ജോലി തീർക്കാൻ എക്സ് ദിവസവും നാസറിന് ഇതേ ജോലി തീർക്കാൻ ഫൈവ് എക്സ് ദിവസവും വേണം. ഇവർ രണ്ടു പേർക്കും ഇതേ ജോലി തീർക്കാൻ പതിനഞ്ച് ദിവസം വേണം. ഇവിടെ എക്സിന്റെ വില എത്ര? ഇവിടെ ചോദ്യം ശരിക്കും ശ്രദ്ധിക്കുക. ഇത് നമുക്ക് തോന്നും പാടാണെന്ന്, എന്നാൽ നമുക്ക് വളരെയധികം വേഗത്തിൽ തന്നെ ഈ ചോദ്യത്തിന്റെ ഉത്തരം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതായത് എഴുതുക, രാജുവിന് ഒരു ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം എക്സ്, നാസറിന് ഒരു ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം അഞ്ച് എക്സ്. ഇവിടുന്ന് നമുക്ക് എക്സിന്റെയും അഞ്ച് എക്സിന്റെയും എൽ സി എം എടുക്കുമ്പോൾ ഫൈവ് എക്സ് എന്ന് കിട്ടും. ഇവിടെ നമുക്ക് ജോലി കിട്ടി ഫൈവ് എക്സ്. അതായത് ഫൈവ് എക്സ് ജോലി ചെയ്യാൻ രാജു എക്സ് ദിവസം എടുക്കും. ഫൈവ് എക്സ് ജോലി ചെയ്യാൻ നാസർ ഫൈവ് എക്സ് ദിവസം എടുക്കും. ഇവിടുന്ന് നമ്മൾ എഫിഷ്യൻസി കാണണം. അതായത് രാജുവിന്റെ എഫിഷ്യൻസി എന്ന് പറയുന്നത് അഞ്ച് എക്സ് ജോലിയെ എക്സ് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് അഞ്ചെന്ന് കിട്ടും. അതായത് രാജു ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി അഞ്ച്. അടുത്തതായി നാസറിന്റെ എഫിഷ്യൻസി കാണാൻ നമ്മൾ അഞ്ച് എക്സിനെ അഞ്ച് എക്സ് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് ഒന്ന് എന്ന് കിട്ടും. അതായത് ഒരു ദിവസം നാസർ ചെയ്യുന്ന ജോലി ഒന്ന്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എക്സിന്റെ വില എത്രയാണോ അത് കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമുക്കിവിടെ ഒരു ക്ലൂ അവർ തന്നിട്ടുണ്ട്. അതായത് രണ്ടു പേർക്കും ഇതേ ജോലി ചെയ്യാൻ പതിനഞ്ച് ദിവസം വേണം. അപ്പോൾ നമ്മൾ അടുത്തതായി കണ്ടെത്തേണ്ടത് ഇവർ രണ്ടും കൂടി ഒരു ദിവസം എത്ര ജോലി ചെയ്യുമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ രാജുവിന്റെയും നാസറിന്റെയും എഫിഷ്യൻസികൾ തമ്മിൽ കൂട്ടുന്നു. അതായത് അഞ്ചും ഒന്നും തമ്മിൽ കൂട്ടുമ്പോൾ നമുക്ക് ആറ് എന്ന് കിട്ടും. ഇവിടെ നമുക്ക് ഒരു ദിവസം കൊണ്ട് രാജുവും നാസറും ചെയ്യുന്ന ജോലി കിട്ടി ആറ്. അപ്പോൾ നമുക്ക് എഴുതാം ആകെ ജോലി അഞ്ച് എക്സ്.
നമുക്കിവിടെ ചോദ്യത്തിൽ തന്നിരിക്കുന്നു ആകെ ജോലി പൂർത്തിയാക്കാൻ അവർ രണ്ടുപേരും എടുക്കുന്ന ദിവസം പതിനഞ്ച്. അതിൽ നിന്ന് മനസ്സിലാക്കണം ആകെ ജോലി അഞ്ച് എക്സ് ആണ്. അഞ്ച് എക്സ് ജോലി അവർ ആറ് എഫിഷ്യൻസിയിൽ ചെയ്യുമ്പോൾ, അതായത് അഞ്ച് എക്സ് ഭാഗം ആറ് എന്നുള്ളതാണ് പതിനഞ്ച്. ഇവിടെ ഈ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അതായത് ആകെ ജോലി അഞ്ച് എക്സ് ആണ്. ഈ അഞ്ച് എക്സിനെ ആറ് കൊണ്ട് ഹരിക്കുക എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും കൂടി ചെയ്യുമ്പോൾ ഒരു ദിവസത്തെ ജോലി ആറാണ്. അപ്പോൾ അഞ്ച് എക്സ് ജോലി ചെയ്യാൻ എത്ര ദിവസം വേണമെന്ന് കാണാൻ അഞ്ച് എക്സിനെ ആറ് കൊണ്ട് ഹരിക്കുന്നു. അതാണ് ഇവിടെ അഞ്ച് എക്സ് ബൈ ആറ് എന്ന് തന്നിരിക്കുന്നത്. നമുക്ക് ആ ഉത്തരം തന്നിട്ടുണ്ട്. അതായത് അഞ്ച് എക്സ് ബൈ ആറ് എന്നുള്ളത് പതിനഞ്ചാണ്. കാരണം തന്നിരിക്കുന്നു രണ്ട് പേർക്കും ഇതേ ജോലി തീർക്കാൻ വേണ്ടത് പതിനഞ്ച് ദിവസമാണ്. അതാണ് ഇവിടെ അഞ്ച് എക്സ് ഭാഗം ആറ് സമം പതിനഞ്ച് എന്ന് എഴുതിയിരിക്കുന്നത്. അടുത്തതായി നമുക്കിവിടെ എക്സ് കണ്ടെത്താം. എക്സ് കണ്ടെത്താൻ നിങ്ങൾക്കറിയാം, എക്സിനെ സമത്തിന്റെ ഒരു വശത്ത് നിർത്തി ബാക്കിയുള്ള സംഖ്യകളെ സമത്തിന്റെ മറുവശത്തേക്ക് കൊണ്ടുപോവുക. അതായത് എക്സ് സമം പതിനഞ്ച് ഗുണം ആറ് ബൈ അഞ്ച് എന്ന് കിട്ടും. അവിടുന്ന് അംശത്തിലെയും ഛേദത്തിലെയും സംഖ്യകൾ പരസ്പരം വെട്ടിപ്പോകുമ്പോൾ നമുക്ക് പതിനെട്ട് എന്ന് കിട്ടും. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി, എക്സിന്റെ വില പതിനെട്ട്. ഈ കിട്ടിയത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക, ഇത് വളരെ എളുപ്പമുള്ളൊരു ചോദ്യമാണ്. കാരണം ഇവിടെ എക്സ് ആയിക്കോട്ടെ വൈ ആയിക്കോട്ടെ എന്തുമായിക്കോട്ടെ നമ്മളിവിടെ എൽ സി മോഡൽ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം വേഗത്തിലേക്ക് ഉത്തരത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക, ചോദ്യം ഇതാണ്, ശ്രദ്ധിക്കുക. മേരിക്ക് ഒരു ജോലി ചെയ്യാൻ പതിനഞ്ച് ദിവസവും മാളുവിന് പന്ത്രണ്ട് ദിവസവും മീനുവിന് പത്ത് ദിവസവും വേണമെങ്കിൽ മൂന്ന് പേർക്കും കൂടി ആ ജോലി തീർക്കാൻ എത്ര ദിവസം വേണം? ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എടുത്തെഴുതുന്നു. മേരിക്കൊരു ജോലി പൂർത്തിയാക്കാൻ പതിനഞ്ച് ദിവസം വേണം. മാളുവിന് അതേ ജോലി പൂർത്തിയാക്കാൻ പന്ത്രണ്ട് ദിവസം വേണം. മീനുവിന് അതേ ജോലി പൂർത്തിയാക്കാൻ പത്ത് ദിവസം വേണം. അതായത് മേരി പതിനഞ്ച്, മാളു പന്ത്രണ്ട്, മീനു പത്ത്. അപ്പോൾ നമ്മൾ അടുത്തതായി കണ്ടെത്തേണ്ടത് ഇതേ ജോലി എന്ന് പറഞ്ഞു, ജോലി എത്രയാണെന്ന് നമുക്കറിയില്ല. ആ ജോലി നമ്മൾ കണ്ടെത്താൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ പതിനഞ്ചിന്റെയും പന്ത്രണ്ടിന്റെയും പത്തിന്റെയും ലസാഗു കാണുന്നു. അപ്പോൾ നമുക്ക് ലസാഗു അറുപത് എന്ന് കിട്ടും. അതായത് നമുക്കിവിടെ ആകെ ജോലി കിട്ടി അറുപത്. അടുത്തതായി നമ്മൾ ഓരോരുത്തരുടെയും എഫിഷ്യൻസി കാണുന്നു. അതായത് മേരി ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി കാണുന്നു, മാളു ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി കാണുന്നു, മീനു ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി കാണുന്നു. അതിനുവേണ്ടി നമ്മൾ ചെയ്യാൻ പോകുന്നത് മേരിയുടെ എഫിഷ്യൻസി കാണാൻ ആകെ ജോലിയായിട്ടുള്ള അറുപതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് നാല് എന്ന് കിട്ടും. മാളുവിന്റെ എഫിഷ്യൻസി കാണാൻ ആകെ ജോലിയായിട്ടുള്ള അറുപതിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് അഞ്ച് എന്ന് കിട്ടും. മീനുവിന്റെ എഫിഷ്യൻസി കാണാൻ ആകെ ജോലിയായിട്ടുള്ള അറുപതിനെ പത്ത് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് ആറ് എന്ന് കിട്ടും.
അതായത് ഇവിടെ നമുക്ക് കിട്ടി മേരി ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി നാല്, മാളു ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി അഞ്ച്, മീനു ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി ആറ്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് ഇവർ മൂന്ന് പേരും കൂടി ആ ജോലി ചെയ്താൽ എത്ര ദിവസം കൊണ്ട് ആ ജോലി പൂർത്തിയാകുമെന്നാണ്. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് മേരിയുടെയും മാളുവിന്റെയും മീനുവിന്റെയും എഫിഷ്യൻസികൾ തമ്മിൽ കൂട്ടുക. അതായത് നാല് അധികം അഞ്ച് അധികം ആറ് സമം പതിനഞ്ച് എന്ന് കിട്ടും. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഈ കിട്ടിയ പതിനഞ്ച് എന്നുള്ളത് മേരിയും മാളുവും മീനുവും ഒരുമിച്ച് ചെയ്യുമ്പോൾ ഒരു ദിവസം കൊണ്ട് പൂർത്തിയാകുന്ന ജോലിയാണ് പതിനഞ്ച്. അപ്പോൾ അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഈ പതിനഞ്ച് ജോലി ഒരു ദിവസം കൊണ്ട് അവർ ചെയ്യുമെങ്കിൽ അറുപത് ജോലി ചെയ്യാൻ എത്ര ദിവസം അവരെടുക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ എഴുതണം ആകെ ജോലി അറുപത്. ദിവസങ്ങളുടെ എണ്ണം കാണാൻ ആകെ ജോലിയായിട്ടുള്ള അറുപതിനെ അവരുടെ മൂന്ന് പേരുടെയും എഫിഷ്യൻസി ആയിട്ടുള്ള പതിനഞ്ച് കൊണ്ട് ഹരിക്കുന്നു. അറുപതിനെ പതിനഞ്ച് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് നാല് എന്ന് കിട്ടും. അതായത് നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി. മൂന്ന് പേർക്കും കൂടി ആ ജോലി പൂർത്തിയാക്കാൻ നാല് ദിവസം വേണം. ഈ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ഉദാഹരണത്തിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക. ചോദ്യം ഇതാണ്. എയും ബിയും സിയും കൂടി ഒരു ജോലി രണ്ട് ദിവസം കൊണ്ട് തീർക്കുന്നു. എക്ക് ഇതേ ജോലി ചെയ്യാൻ എട്ട് ദിവസവും ബിക്ക് നാല് ദിവസവും വേണ്ടി വന്നാൽ സിക്ക് ഇതേ ജോലി ചെയ്യാൻ എത്ര ദിവസം വേണം? ഇവിടെ നമ്മൾ ചോദ്യം ശ്രദ്ധിക്കുക. എയും ബിയും സിയും കൂടി ഒരു ജോലി രണ്ട് ദിവസം കൊണ്ട് തീർക്കുന്നു. അതിനുശേഷം പറഞ്ഞിരിക്കുന്നു എക്ക് അതേ ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം എട്ട്, ബിക്ക് അതേ ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം നാല്. എന്നാൽ സിക്ക് അതേ ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണം എന്നുള്ളതാണ് നമ്മൾക്ക് കണ്ടെത്തേണ്ടത്. ഇവിടെ നമുക്ക് ചോദ്യത്തിൽ തന്നിരിക്കുന്നത് എടുത്തെഴുതാം. എക്കും ബിക്കും സിക്കും കൂടി ഒരു ജോലി പൂർത്തിയാക്കാൻ വേണ്ട ദിവസം രണ്ട്. അതേ ജോലി പൂർത്തിയാക്കാൻ എ എടുക്കുന്ന ദിവസം ആറ്, അതേ ജോലി പൂർത്തിയാക്കാൻ ബി എടുക്കുന്ന ദിവസം നാല്. ഇവിടെ നമുക്ക് കണ്ടെത്തേണ്ടത് അതേ ജോലി പൂർത്തിയാക്കാൻ സി എത്ര ദിവസം എടുക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ആദ്യം കണ്ടെത്തേണ്ടത് ഈ ജോലി എത്ര എന്നുള്ളതാണ്. അതായത് ഇവിടെ ജോലി കണ്ടെത്താൻ നമ്മൾ രണ്ടിന്റെയും ആറിന്റെയും നാലിന്റെയും ലസാഗു കാണുന്നു. അപ്പോൾ നമുക്ക് ലസാഗു പന്ത്രണ്ട് എന്ന് കിട്ടും. അതായത് ഇവിടെ നമുക്ക് കിട്ടി ആകെ ജോലി പന്ത്രണ്ട്. ഈ പന്ത്രണ്ട് ജോലി പൂർത്തിയാക്കാൻ എക്കും ബിക്കും സിക്കും രണ്ട് ദിവസം വേണം. എ തനിച്ചാണ് ചെയ്യുന്നതെങ്കിൽ ആറ് ദിവസം വേണം. ബി തനിച്ചാണ് ചെയ്യുന്നതെങ്കിൽ നാല് ദിവസം വേണം. അപ്പോൾ നമുക്ക് അടുത്തതായി ഇവരുടെ എഫിഷ്യൻസി നോക്കാം. അതായത് എയും ബിയും സിയും കൂടി ആകെ ജോലിയായിട്ടുള്ള പന്ത്രണ്ട് ജോലികളിൽ ഒരു ദിവസം പൂർത്തിയാക്കുന്ന ജോലി കാണാൻ പന്ത്രണ്ടിനെ രണ്ട് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് ആറ് എന്ന് കിട്ടും. ആ ആറാണ് എയുടെയും ബിയുടെയും സിയുടെയും എഫിഷ്യൻസി. അതായത് എയും ബിയും സിയും ഒരു ദിവസം പൂർത്തിയാക്കുന്ന ജോലി ആറ്. അടുത്തതായി എ തനിച്ച് ചെയ്യുമ്പോഴുള്ള എഫിഷ്യൻസി കാണാൻ പന്ത്രണ്ടിനെ ആറ് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് എന്ന് കിട്ടും. അതായത് ഒരു ദിവസം കൊണ്ട് എ പൂർത്തിയാക്കുന്ന ജോലി രണ്ട്.
അടുത്തതായി നമ്മൾ ബി തനിച്ച് ചെയ്യുമ്പോഴുള്ള എഫിഷ്യൻസി കാണാൻ പന്ത്രണ്ടിനെ നാല് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. അപ്പോൾ മനസ്സിലാക്കണം, ഒരു ദിവസം കൊണ്ട് ബി പൂർത്തിയാക്കുന്ന ജോലി മൂന്ന്. ഇവിടെ നമ്മൾ കണ്ടെത്തേണ്ടത് സിക്ക് തനിച്ച് ഇതേ ജോലി ചെയ്യാൻ എത്ര ദിവസം വേണം എന്നുള്ളതാണ്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നു സിക്ക് ഇതേ ജോലി പൂർത്തിയാക്കാൻ എത്ര ദിവസം വേണം. അപ്പോൾ നമ്മൾ സിയുടെ എഫിഷ്യൻസി കാണണ്ടേ? ഇവിടെ നമുക്ക് സിയുടെ എഫിഷ്യൻസി കാണാൻ എന്ത് ചെയ്യണം? എയുടെയും ബിയുടെയും സിയുടെ എഫിഷ്യൻസി നമ്മൾ കണ്ടെത്തി ആറ്, എയുടെ എഫിഷ്യൻസി രണ്ട്, ബിയുടെ എഫിഷ്യൻസി മൂന്ന്. അപ്പോൾ സിയുടെ എഫിഷ്യൻസി കാണാൻ എയുടെയും ബിയുടെയും സിയുടെയും എഫിഷ്യൻസിയിൽ നിന്നും എയുടെ എഫിഷ്യൻസിയും ബിയുടെ എഫിഷ്യൻസിയും കുറയ്ക്കുക. അപ്പോൾ ഇവിടെ നമ്മൾ സിയുടെ എഫിഷ്യൻസി കാണാൻ വേണ്ടി ചെയ്യുന്നത് എയുടെയും ബിയുടെയും സിയുടെയും എഫിഷ്യൻസിയിൽ നിന്നും എയുടെ എഫിഷ്യൻസിയും ബിയുടെ എഫിഷ്യൻസിയും കുറയ്ക്കുന്നു. അതായത് ആറിൽ നിന്നും രണ്ടും മൂന്നും കുറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ആറ് മൈനസ് രണ്ട് പ്ലസ് മൂന്ന് ഒന്ന് എന്ന് കിട്ടും. അതായത് നമുക്കിവിടെ കിട്ടി സിയുടെ എഫിഷ്യൻസി ഒന്ന്. അതിൽ നിന്ന് മനസ്സിലാക്കണം ഒരു ദിവസം കൊണ്ട് സി ചെയ്യുന്ന ജോലി ഒന്ന്. അതായത് ആകെ പന്ത്രണ്ട് ജോലിയുണ്ട്. ആ പന്ത്രണ്ട് ജോലികളിൽ ഒരു ദിവസം കൊണ്ട് സി പൂർത്തിയാക്കുന്ന ജോലി ഒന്നാണ്. അപ്പോൾ എത്ര ദിവസം കൊണ്ട് സി ആ മുഴുവൻ ജോലിയും പൂർത്തിയാക്കുമെന്നറിയാൻ ആകെ ജോലിയായിട്ടുള്ള പന്ത്രണ്ടിനെ സിയുടെ എഫിഷ്യൻസി ആയിട്ടുള്ള ഒന്ന് കൊണ്ട് ഹരിക്കണം. ഇവിടെ എത്ര ദിവസം കൊണ്ട് സി ആ ജോലി പൂർത്തിയാക്കുമെന്ന് കാണാൻ ആകെ ജോലിയായിട്ടുള്ള പന്ത്രണ്ടിനെ സിയുടെ എഫിഷ്യൻസി ആയിട്ടുള്ള ഒന്ന് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് ഉത്തരം പന്ത്രണ്ട് എന്ന് കിട്ടും. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി, സി തനിച്ച് ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന സമയം പന്ത്രണ്ട് ദിവസം. ഈ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ശ്രദ്ധിക്കുക. ചോദ്യം ഇതാണ്: എയും ബിയും ഒരു ജോലി തീർക്കാൻ പതിനെട്ട് ദിവസവും ബിയും സിയും ഇതേ ജോലി തീർക്കാൻ ഇരുപത്തിനാല് ദിവസവും എയും സിയും ഇതേ ജോലി തീർക്കാൻ മുപ്പത്തിയാറ് ദിവസവും എടുക്കുമെങ്കിൽ എയും ബിയും സിയും കൂടി ഇതേ ജോലി തീർക്കാൻ എത്ര ദിവസം എടുക്കും? ഇവിടെ ചോദ്യം വ്യക്തമായി മനസ്സിലാക്കണം. ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത് എഴുതാം. എയും ബിയും കൂടി ഒരു ജോലി തീർക്കാൻ എടുക്കുന്ന ദിവസം പതിനെട്ട്, ബിയും സിയും കൂടി ഇതേ ജോലി തീർക്കാൻ എടുക്കുന്ന ദിവസം ഇരുപത്തിനാല്, എയും സിയും കൂടി ഇതേ ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന ദിവസം മുപ്പത്തിയാറ്. അതായത് ഇവിടെ നമുക്ക് അടുത്തതായി കണ്ടെത്തേണ്ടത് ജോലി എത്ര എന്നുള്ളതാണ്. അതിനുവേണ്ടി പതിനെട്ടിന്റെയും ഇരുപത്തിനാലിന്റെയും മുപ്പത്താറിന്റെയും ലസാഗു കാണുന്നു. അപ്പോൾ നമുക്ക് ലസാഗു എഴുപത്തിരണ്ട് എന്ന് കിട്ടും. അപ്പോൾ ഇവിടെ നമുക്ക് ആകെ ജോലി കിട്ടി എഴുപത്തിരണ്ട്. അടുത്തതായി നമ്മൾ എയുടെയും ബിയുടെയും ബിയുടെയും സിയുടെയും എയുടെയും സിയുടെയും എഫിഷ്യൻസി കാണാൻ പോവുകയാണ്. അതായത് എയും ബിയും കൂടി ഒരു ദിവസം പൂർത്തിയാക്കുന്ന ജോലി എത്ര എന്നാണ് കണ്ടെത്താൻ പോകുന്നത്. അതിനുവേണ്ടി ആകെ ജോലിയായിട്ടുള്ള എഴുപത്തിരണ്ടിനെ പതിനെട്ട് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് നാല് എന്ന് കിട്ടും. അതായത് എയുടെയും ബിയുടെയും എഫിഷ്യൻസി നാല്. എയും ബിയും ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കുന്ന ജോലി നാല്. അടുത്തതായി നമ്മൾ ബിയും സിയും ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി കാണാൻ എഴുപത്തിരണ്ടിനെ ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. അടുത്തതായി നമ്മൾ ബിയും സിയും ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി കാണാൻ പോകുന്നു. അതിനുവേണ്ടി നമ്മൾ എഴുപത്തിരണ്ടിനെ ഇരുപത്തിനാല് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് എന്ന് കിട്ടും. അതായത് ബിയുടെയും സിയുടെയും എഫിഷ്യൻസി മൂന്ന്. അതായത് ബിയുടെയും സിയുടെയും എഫിഷ്യൻസി മൂന്ന്. ബിയും സിയും കൂടി ഒരു ദിവസം പൂർത്തിയാക്കുന്ന ജോലി മൂന്ന്.
അടുത്തതായി നമ്മൾ എയും സിയും ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി കാണാൻ പോകുന്നു. അതിനുവേണ്ടി നമ്മൾ ആകെ ജോലിയായിട്ടുള്ള എഴുപത്തിരണ്ടിനെ മുപ്പത്തി ആറ് കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ നമുക്ക് രണ്ട് എന്ന് കിട്ടും. അതായത് എയുടെയും സിയുടെയും എഫിഷ്യൻസി രണ്ട്. എയും സിയും ഒരു ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി രണ്ട്. ഇവിടെ നമ്മളോട് ചോദിച്ചിരിക്കുന്നത് എയും ബിയും സിയും കൂടി ഇതേ ജോലി തീർക്കാൻ എത്ര ദിവസം എടുക്കുമെന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ എയും ബിയും സിയും ഒരു ദിവസം കൊണ്ട് എത്ര ജോലി പൂർത്തിയാക്കുമെന്ന് കണ്ടെത്തണം. അതായത് എയുടെയും ബിയുടെയും സിയുടെയും എഫിഷ്യൻസി കാണാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മൾ എയും ബിയും ബിയും സിയും എയും സിയും തമ്മിൽ കൂട്ടാൻ പോകുന്നു. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ A plus B plus B plus C plus A plus C. ഇവിടെ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ നമ്മൾ കൂട്ടിയാൽ നമുക്ക് രണ്ട് എ കിട്ടും, രണ്ട് ബി കിട്ടും, രണ്ട് സി കിട്ടും. അതായത് നമുക്ക് എഴുതാം two into A plus B plus C. അതായത് രണ്ട് എ രണ്ട് ബി രണ്ട് സി എന്നുള്ളതിൽ നിന്നും നമ്മൾ രണ്ടിനെ പുറത്തേക്ക് എടുത്തിരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ two into A plus B plus C എന്ന് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ എഫിഷ്യൻസികൾ തമ്മിൽ കൂട്ടിയപ്പോൾ, അതായത് നാലും മൂന്നും രണ്ടും തമ്മിൽ കൂട്ടിയപ്പോൾ നമുക്ക് ഒൻപത് എന്ന് കിട്ടും. രണ്ട് into A plus B plus C ആണ് ഒൻപത്. അവിടുന്ന് A plus B plus C കാണാൻ ഒൻപതിനെ രണ്ട് കൊണ്ട് ഹരിക്കണം. ഈ പറഞ്ഞത് വ്യക്തമായി മനസ്സിലാക്കിയിട്ട് വേണം മുന്നോട്ട് പോകാൻ. അതായത് ഇവിടെ നമ്മൾ രണ്ടെന്ന് എഴുതാൻ കാരണം ഇവിടെ കൂട്ടുമ്പോൾ എല്ലാം രണ്ട് തവണ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ രണ്ടിനെ പുറത്തേക്കെടുത്തു. നമുക്കിവിടെ കിട്ടിയത് two into A plus B plus C ആണ് ഒൻപത്. ഇവിടെ നമുക്ക് A plus B plus C മതി, അതിൻ്റെ ഇരട്ടി വേണ്ട. അതുകൊണ്ടാണ് നമ്മൾ ഒൻപതിനെ രണ്ട് കൊണ്ട് ഹരിക്കുന്നത്. അപ്പോൾ അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ആകെ ജോലിയായിട്ടുള്ള എഴുപത്തിരണ്ടിനെ എയുടെയും ബിയുടെയും സിയുടെയും എഫിഷ്യൻസി ആയിട്ടുള്ള ഒൻപത് ഭാഗം രണ്ട് കൊണ്ട് ഹരിക്കുന്നു. നമുക്കറിയാം എഴുപത്തിരണ്ടിനെ ഒൻപത് ഭാഗം രണ്ട് കൊണ്ട് ഹരിക്കുക എന്ന് പറയുമ്പോൾ തിരിച്ചിട്ട് ഗുണിച്ചാൽ മതി. അതായത് എഴുപത്തിരണ്ട് ഭാഗം ഒൻപത് ഭാഗം രണ്ട് എന്ന് പറയുന്നത് എഴുപത്തിരണ്ട് ഗുണം രണ്ട് ഭാഗം ഒൻപതാണ്. ഇത് നിങ്ങൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ള ഗണിതക്രിയയാണ്, അതുകൊണ്ടാണ് ഇവിടെ വിശദീകരിക്കാത്തത്. അതായത് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എഴുപത്തിരണ്ടിനെ ഒൻപത് ഭാഗം രണ്ട് കൊണ്ട് ഹരിക്കുക എന്ന് പറയുമ്പോൾ തിരിച്ചിട്ട് ഗുണിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എഴുപത്തിരണ്ട് ഗുണം രണ്ട് ഭാഗം ഒൻപത് എന്ന് കിട്ടും. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് അംശത്തിലെയും ഛേദത്തിലെയും സംഖ്യകൾ തമ്മിൽ പരസ്പരം വെട്ടിപ്പോകുന്നു. അതായത് എഴുപത്തിരണ്ടിനെ ഒൻപത് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് എട്ട് എന്ന് കിട്ടും. എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുമ്പോൾ പതിനാറ് എന്ന് കിട്ടും. അതായത് ഇവിടെ നമുക്ക് നമ്മുടെ ഉത്തരം കിട്ടി. എയും ബിയും സിയും കൂടി ജോലി പൂർത്തിയാക്കാൻ എടുക്കുന്ന ദിവസം പതിനാറ്. ഈ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്തതായി ഇവിടെ രണ്ട് പരിശീലന ചോദ്യങ്ങൾ തന്നിരിക്കുന്നു. നിങ്ങൾ ഈ ഭാഗം ഒന്ന് പോസ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഈ ചോദ്യങ്ങൾ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. സമയം അനുവദിക്കുമെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജോലിയും സമയവും എന്ന പാഠഭാഗത്തു നിന്നുമുള്ള ക്ലാസിന്റെ ഒന്നാമത്തെ ഭാഗമാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ അടുത്ത ക്ലാസ്സുകൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇത്രയും നേരം ഈ വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. Thank.